Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കൃഷിയെ ജീവനുതുല്യം സ്നേഹിക്കുന്ന ഒരു കർഷകനുണ്ട് കരുളായി പഞ്ചായത്തിൽ. കരുളായി പഞ്ചായത്തിലെ 12-ാം വാർഡിൽ താമസിക്കുന്ന തെക്കേ തൊടിക ഉമ്മറാണ് കൃഷിയെ നെഞ്ചോട് ചേർത്ത് മുന്നോട്ടു പോകുന്നത്.
72-ാം വയസ്സിലും 50-ന്റെ ചുറുചുറുക്കോടെ അതിരാവിലെ തന്നെ കൃഷിയിടത്തിലെത്തി ഉമ്മർ പണി ആരംഭിക്കും. വർഷങ്ങളായി ഉമ്മറിന്റെ ഉപജീവനമാർഗം കൃഷിയാണ്. പച്ചക്കറികൾ, മഞ്ഞൾ എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്.
ഞാനേ അനവധി കാലം ഈ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്, പച്ചക്കറി കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്, ഈ കച്ചവടത്തിന്റെ ഇടയിൽ കൂടെയാണ് എന്റെ പരിപാടി. ഒരു സുബൈന്റെ ബാങ്ക് നിസ്കാരം കഴിഞ്ഞ് ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങും. ഒരു 7:30 മണി 7 മണിയാകുമ്പോൾ ഞാൻ കയറി പോകും. പിറ്റേന്നും എന്റെ പരിപാടി തന്നെയാണ്. പക്ഷേ ഞാൻ കൂലിക്കാരൊന്നും കൂട്ടില്ല. നല്ല ക്ലിയറായിട്ട് പണിയെടുക്കുന്ന പണിയാണ്. അത് ഒറ്റ ഒറ്റ ആളും പൈസക്ക് പഠിപ്പിച്ചിട്ടില്ല. നല്ല സ്വന്തം ഇഷ്ടത്തിൽ എടുക്കലാണ്.
മഞ്ഞൾ പൊടിയാക്കി വിൽപ്പന നടത്തുന്നുണ്ട്. വിഷരഹിതമായ പച്ചക്കറികളാണ് വിളയിച്ചെടുക്കുന്നത്. കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല. ചാണകവും കോഴിക്കാഷ്ടവുമാണ് പ്രധാനമായും വളമായി ഉപയോഗിക്കുന്നതെന്നും ഉമ്മർ പറയുന്നു. തികച്ചും ജൈവരീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വിളകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കരുളായി പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡടക്കം നിരവധി ആദരവുകളും ഈ കർഷകനെ തേടി എത്തിയിട്ടുണ്ട്. News bureau, Karulai.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.